ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ നോർമലായിട്ട് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കലുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രുചിയിലും വ്യത്യസ്ത രീതിയിലുമാണ് ഈ ഒരു ഉപ്പുമാവ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെള്ളം തെളിയുന്നത് വരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് നുറുക്കാണ് എടുത്തത്, അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പാണ് എടുത്തത്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എടുത്ത ഗോതമ്പിനേക്കാളും അര കപ്പ് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ച നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഓയിലോ എണ്ണയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു കളറിൽ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസിൽ വന്നാൽ കറക്റ്റായിട്ട് ഉപ്പുമാവ് നല്ല അടിപൊളിയായിട്ട് കുക്കായി കിട്ടും കേട്ടോ. പിന്നെ നന്നായിട്ട് കുക്കായാൽ മാത്രമേ മക്കൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ വേ വെന്ത് കിട്ടും കേട്ടോ ഈ രീതിയിൽ ചെയ്താൽ. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയായിട്ട് അരിയണം കേട്ടോ. ഈ ഒരു ഇഞ്ചി നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ മൂത്ത് വരണം. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് തന്നെ മൂപ്പായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതോടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം. നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ നുറുക്ക് ഗോതമ്പും വെച്ചിട്ട് ഉപ്പുമാവ് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമ്മൾ ഈ ഒരു ക്യാരറ്റ് വേവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ക്യാരറ്റ് ഒന്ന് കുക്കായി കിട്ടണം. നമ്മൾ ഈ ഒരു രീതിയിൽ ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. നമ്മൾക്കായാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ലൊരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് ആ ക്യാപ്സിക്കം കൂടിയും ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കേട്ടോ. വളരെ കുറച്ച് എരിവേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറവ് ഗരം മസാല പൗഡറുമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മുളക് പൊടീൻ്റെ അളവ് എന്ന് പറയുന്നത് നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയൊന്നും കൂടുതലാവണ്ട, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഉപ്പുമാവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേവ് കൂടി പോയിട്ടുണ്ട് എന്നൊന്നും വിചാരിക്കേണ്ട, ഉപ്പുമാവിനൊരു പ്രശ്നമുണ്ട്, ചൂടാറുമ്പോൾ നീർന്നിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവ് കുറഞ്ഞ പോലെ തോന്നും നമുക്ക്. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്താലേ ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് വിസിൽ വരുമ്പോഴേക്കും ഉപ്പുമാവ് നല്ല കറക്റ്റ് വേവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മസാലയും ഉപ്പുമാവുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ ഈ ഒരു മയമില്ലേ, അതൊക്കെ എല്ലാ ഭാഗത്തും എത്തുമ്പോൾ ഉപ്പുമാവൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. ഇതിനെ ഒന്നും കൂടി സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളെ മക്കൾ പെട്ടെന്ന് കഴിച്ചോളും. ചിക്കനൊക്കെ ഉണ്ട് എന്നുള്ളൊരു ധാരണയിൽ പെട്ടെന്ന് തന്നെ കഴിച്ചോളും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, ഒരു പ്രത്യേകം ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കും വേണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.